താപ്പാനകളിലെ രാജാവെന്നറിയപ്പെടുന്ന ആനമല കലീമിന്റെ ജീവിതകഥയിലെ പ്രധാനപ്പെട്ട സംഭവമായിരുന്നു തിരുവനന്തപുരം അഗസ്ത്യാർകൂടം മലനിരകളിലെ കള്ളുകുടിക്കുന്ന കൊലകൊല്ലിയെ പിടികൂടാനായി കേരളത്തിലെത്തിയതും കേരളത്തെയും തമിഴ്നാടിനെയും കർണാടകയും ഒരുപോലെ വിറപ്പിച്ച, ഒടുവിൽ കേരള സർക്കാർ ആനയുടെ ശല്യം കാരണം വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ട മുതുമലമൂർത്തി എന്ന മോഴയാനയെ പിടികൂടിയതും ഇടുക്കി ശാന്തൻപാറ നിവാസികളുടെ ഉറക്കം കെടുത്തിയ മതികെട്ടാൻ ചോലയുടെ രാജാവ് അരിക്കൊമ്പനെ പിടികൂടാൻ കേരളത്തിലെത്തിയതുമൊക്കെ. എന്നാൽ കലീമുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും കാട്ടാനകളുടെ കഥ പറയുമ്പോൾ ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരാനയുണ്ട് കേരളത്തിൽ. കേരളത്തിൽ കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമായി ഇപ്പോഴും അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ് വയനാട്. മണ്ണിന്റെ മക്കളായ ആദിവാസികൾ അവർക്ക് ലഭിച്ചിട്ടുള്ള തുച്ഛമായ ഭൂമിയിൽ കൃഷി ചെയ്ത് ജീവിക്കുന്ന സ്ഥലം. പട്ടിണിയും ദാരിദ്ര്യവുമായി ജീവിക്കുന്ന ഈ ആദിവാസികൾ മണ്ണിൽ നട്ടുനനച്ചു വളർത്തുന്ന കൃഷിവിളകൾ തിന്നാനായി ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി പലപ്പോഴും കാട്ടാനകൾ എത്താറുണ്ട്. മനുഷ്യമൃഗ സംഘർഷം അതിരൂക്ഷമായി നടക്കുന്ന കേരളത്തിലെ വനപ്രദേശമാണ് അട്ടപ്പാടി. ഉദ്ദേശം 10 വർഷം മുൻപ് വയനാട്ടിലെ മുത്തങ്ങയിലും കലൂരിലും കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമായി നടക്കുന്ന സമയം. കാട്ടാനകളുടെ ആക്രമണത്തിൽ ആദിവാസികളുടെയും സാധാരണക്കാരുടെയും കൃഷിഭൂമി കയ്യേറി കൃഷിവിളകൾ വൻതോതിൽ നശിപ്പിക്കപ്പെട്ടു. ഇതോടെ ആദിവാസികളും നാട്ടുകാരും പ്രക്ഷോഭത്തിനിറങ്ങിയതോടെ ശല്യക്കാരനായ കാട്ടാനെ പിടികൂടുക എന്ന ദൗത്യത്തിന് സർക്കാർ ഉത്തരവിട്ടു. അങ്ങനെ ഡോക്ടർ അരുൺ സക്കറിയ അടങ്ങുന്ന ദൗത്യസംഘം ഈ മേഖലയിലെത്തി പ്രശ്നക്കാരായ കാട്ടാനകൾക്കുള്ള തിരച്ചിൽ ആരംഭിച്ചു. പക്ഷേ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ദൗത്യസംഘത്തിന് കാട്ടാനകളെ കൃത്യമായി ട്രാക്ക് ചെയ്യാനായില്ല. ആനക്കൂട്ടത്തിൽ രാത്രി 12 മണിയോടെ 4ഉം 5ഉം കൊമ്പനാനകളാണ് ഒരുമിച്ച് കാട്ടിൽ നിന്നും ജനവാസ മേഖലയിലെത്തി കൃഷിവിളകൾ നശിപ്പിക്കുന്നത്. ഏകദേശം 5 മണിക്കൂറോളം നാട്ടിൽ പിന്നിട്ട ശേഷം ഇവർ പുലർച്ചെ 5 മണിയോടെ തിരികെ കാടുകയറും. പകൽ സമയത്ത് നാട്ടിലിറങ്ങാതെ കാട്ടിൽ കിടന്നുറങ്ങുന്ന കാട്ടാനകൾ സ്ഥിരമായി രാത്രിയിലാണ് കൃഷിവിളകൾ നശിപ്പിച്ചിരുന്നത്. ആയതിനാൽ ഇവരെ ട്രാക്ക് ചെയ്യുക വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. കാട്ടാനക്കൂട്ടത്തിലെ സംഘത്തലവനെ പിടികൂടുക എന്നതായിരുന്നു ദൗത്യസംഘത്തിന്റെ പദ്ധതി. എന്നാൽ പാതിരാത്രി 12 മണിക്ക് കാട്ടിൽ നിന്ന് നാട്ടിലേക്കെത്തുന്ന കാട്ടാനക്കൂട്ടത്തിലെ സംഘത്തലവനെ അവർക്ക് കണ്ടെത്താനായില്ല. ഒടുവിൽ ദൗത്യസംഘത്തോടൊപ്പമുണ്ടായിരുന്ന ഒരു ഫോറസ്റ്റ് ഗാർഡ് ആനകളുടെ സ്വഭാവം നിരീക്ഷിച്ച ശേഷം അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ കാട്ടാനകൾ പുലർച്ചെ 5 മണിയോടെയാണ് വനത്തിലേക്ക് മടങ്ങിപ്പോകുന്നതെന്നാണ്. അതുകൊണ്ടാണ് ആനകളെ പിടികൂടാൻ സാധിക്കാത്തത്.
ഇത്ര കൃത്യമായി ആനകൾ സമയം മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നായിരുന്നു എല്ലാവരുടെയും സംശയം. ഒടുവിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ സമീപത്തുള്ള ഒരു പള്ളിയിൽ നിന്നും പുലർച്ചെ ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേട്ടാണ് ആനകൾ തിരികെ കാട് കയറുന്നതെന്നായിരുന്നു. ഏതാനും ദിവസങ്ങൾ കാട്ടാനകളെ നിരീക്ഷിച്ച ദൗത്യസംഘത്തിന് വനം വകുപ്പ് ഗാർഡ് പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് മനസ്സിലായി. പുലർച്ചെ പള്ളിയിൽ ബാങ്ക് മുഴങ്ങുന്ന ശബ്ദം കേട്ടാണ് കാട്ടാനകൾ കാട് കയറിയിരുന്നത്. തുടർന്ന് പള്ളിക്കമ്മിറ്റിക്കാരുമായി ചർച്ച ചെയ്ത് ഒരു ദിവസത്തേക്ക് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നത് മൈക്കിലൂടെ ഒഴിവാക്കുകയും ചെയ്തു. ദൗത്യസംഘത്തിന്റെ നിർദ്ദേശപ്രകാരം പിറ്റേ ദിവസം പുലർച്ചെ ബാങ്ക് വിളിക്കുന്നത് ഉച്ചഭാഷിണിയിൽ ഒഴിവാക്കിയതോടെ കാട്ടിൽ നിന്നും നാട്ടിലേക്കിറങ്ങിയ കൊമ്പന്മാർ പതിവായി കേട്ടിരുന്ന പള്ളിയിലെ ബാങ്ക് വിളി കേൾക്കാതെയാകുകയും കാടുകയറാൻ മറന്നുപോവുകയും ചെയ്തു. പുലർച്ചെയായിട്ടും കാടുകയറാൻ മറന്നുപോയ കാട്ടാനകളുടെ തലവനെ ദൗത്യസംഘം 2016 നവംബർ 22-ന് കലൂരിലെ വനമേഖലയിൽ നിന്ന് മയക്കുവെടിവെച്ച് പിടികൂടി കൂട്ടിലടച്ചു. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മൃഗസ്നേഹി സംഘടനകളുടെ ഇടപെടൽ അതിരൂക്ഷമായിട്ടുള്ള കേരളത്തിൽ കാട്ടാനയെ കൂട്ടിൽ നിർത്തി മെരുക്കുവാനുള്ള ബുദ്ധിമുട്ട് കാരണം ആനയെ വീണ്ടും കാട്ടിൽ തുറന്നുവിടാൻ ഉത്തരവായി. കലൂർ കൊമ്പൻ എന്ന് പേരിട്ട ഈ ആനയെ കോളർ ബെൽറ്റ് ധരിപ്പിച്ച് 2017 ഫെബ്രുവരിയിൽ പറമ്പിക്കുളം വനമേഖലയിൽ തുറന്നുവിടാൻ ഉത്തരവായെങ്കിലും മുതലമട, പറമ്പിക്കുളം, ആനമല എന്നിവിടങ്ങളിൽ പൊതുജനങ്ങളും ജനപ്രതിനിധികളും വലിയ എതിർപ്പുണ്ടാക്കി. ആനയെ കൊണ്ടുപോകുന്ന വഴി നാട്ടുകാർ തടഞ്ഞ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതോടെ ആനയെ തിരികെ ആനക്കൂട്ടിലടച്ചു. ഒടുവിൽ കോടതി ഉത്തരവ് പ്രകാരം ആനയെ നിരീക്ഷിച്ച പ്രത്യേക സമിതിയുടെ അഭിപ്രായത്തിൽ കലൂർ കൊമ്പനെ വീണ്ടും കാട്ടിൽ തുറന്നുവിടുന്നത് ഉചിതമല്ലെന്നും അർദ്ധവന്യമായ ആവാസ വ്യവസ്ഥയിൽ തുറന്നുവിടുകയോ കുങ്കിയാനയാക്കി മാറ്റിയെടുക്കുകയോ ചെയ്യണമെന്നായിരുന്നു. അതിനു കാരണം കഴിഞ്ഞ 2 വർഷങ്ങളോളം കലൂർ കൊമ്പൻ എന്നറിയപ്പെടുന്ന ഈ കാട്ടാന ആനക്കൂട്ടിൽ നിൽക്കുകയാണ്. ഇനി ആനയെ കൂട്ടിൽ നിർത്തിയാൽ അതിന്റെ ആരോഗ്യത്തിന് ദോഷമായി ബാധിക്കുമെന്നും ആന പഴയതുപോലെ അക്രമ സ്വഭാവം ഇപ്പോൾ കാണിക്കുന്നില്ലെന്നും പാപ്പാന്മാരെ അനുസരിക്കുന്നുവെന്നും വിദഗ്ധ സമിതി കണ്ടെത്തി. ഒടുവിൽ 23 മാസത്തെ കാരാഗൃഹവാസത്തിനു ശേഷം കലൂർ കൊമ്പൻ എന്ന ഭരതിനെ ആനക്കൂടിന്റെ ഒരു ഭാഗം പൊളിച്ച് പുറത്തേക്കിറക്കി. 2 വർഷമായി കൂട്ടിൽ തുടർന്നിരുന്ന ഭരതിന് കൂട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ മടിയുണ്ടായിരുന്നെങ്കിലും കൂട്ടിൽ നിന്നും പുറത്തിറക്കിയതോടെ അവൻ ഓടി രക്ഷപ്പെടാൻ ഒരു ശ്രമം നടത്തി. ആന കാലിലെ വടം പൊട്ടിച്ചു എന്ന് കണ്ടപ്പോൾ വീണ്ടും മയക്കുവെടി കൂടുതൽ വടങ്ങൾ കൊണ്ട് ബന്ധിച്ച
ഒടുവിൽ കൊമ്പൻ അത്ഭുതവും നാട്ടുകാർക്ക് ആശ്വാസവും.
ഡോക്ടറുടെ ഒരു കാൽക്കുലേഷനിൽ ഒരു മാസമാണ് ഇതിനെ കൂട്ടിലുള്ള ട്രെയിനിങ്.
കലൂർ കൊമ്പനെ 6 പാപ്പാന്മാരടങ്ങുന്ന സംഘം തളച്ച ശേഷം വീണ്ടും ആനക്കൂട്ടിലടച്ചു.
അത് കഴിഞ്ഞ് മെല്ലെ മെല്ലെ ജനങ്ങളായിട്ട് ഒരു ഫെമിലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചുള്ള അടുത്ത ട്രെയിനിങ് തുടങ്ങും, അടുത്ത സ്റ്റെപ്പ്.
പക്ഷേ ദിവസങ്ങൾക്കകം വീണ്ടും ആനക്കൂട്ടിൽ നിന്ന് ഇറക്കിയതോടെ കലൂർ കൊമ്പന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഒടുവിൽ മനുഷ്യരോടൊപ്പമുള്ള സഹവാസം കാരണം കലൂർ കൊമ്പൻ മനുഷ്യനുമായി ഇണങ്ങിയതോടെ അവനെ കുങ്കിയാനയാക്കാൻ തീരുമാനമായി. മനുഷ്യമൃഗ സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന വയനാട്ടിൽ കാട്ടിൽ നിന്നും നാട്ടിലേക്കിറങ്ങുന്ന കാട്ടാനകളിൽ നിന്നും വയനാട്ടിലെ മനുഷ്യർക്ക് സംരക്ഷണം നൽകുക എന്ന ദൗത്യത്തിലൂടെ ചെയ്തുപോയ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാൻ കലൂർ കൊമ്പൻ എന്ന ഭരതൻ ഇപ്പോഴും മുത്തങ്ങയിലുണ്ട്. മനുഷ്യനുമായി ഇണങ്ങിയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കലൂർ കൊമ്പന്റെ ഉള്ളിലെ വന്യത പുറത്തു വരാറുണ്ട്. അതറിയാവുന്ന പാപ്പാന്മാർ അവനോട് വളരെ സൂക്ഷിച്ചു മാത്രമേ പെരുമാറുകയുള്ളൂ. കലൂർ കൊമ്പനെ പിടികൂടുന്ന സമയത്ത് അവനോടൊപ്പം ആനക്കൂട്ടിലടച്ചിരുന്ന മറ്റൊരു കൊമ്പനാണ് വടക്കനാട് കൊമ്പൻ എന്ന വിക്രം. വടക്കനാട് മേഖലയെ കിടുകിടാന്ന് വിറപ്പിച്ച കൊമ്പൻ. പ്രശ്നക്കാരായ ഈ രണ്ടാനകളെ പിടികൂടുന്നതിൽ ഏറ്റവും നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ് കൊട്ടാരക്കര MLA Ganesh Kumar sir. നിരവധി മൃഗസ്നേഹി സംഘടനകളുടെ എതിർപ്പുണ്ടായിട്ടും കാട്ടാനകളുടെ ശല്യം കാരണം പൊറുതിമുട്ടിയ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകാനായി അദ്ദേഹം എടുത്ത ഉറച്ച നിലപാടാണ് വടക്കനാടിനെയും കലൂർ കൊമ്പനെയും പിടികൂടാൻ കാരണമായത്. ഇപ്പോൾ കുങ്കി പരിശീലനം ലഭിച്ച ഈ രണ്ടാനകളും കേരള വനംവകുപ്പിന്റെ കുങ്കി സ്ക്വാഡിന്റെ പ്രധാനികളാണ്. ഏറെ ശ്രദ്ധിക്കപ്പെട്ട അരിക്കൊമ്പൻ മിഷനിലും നരഭോജികളായ കടുവകളെ പിടികൂടുന്ന നിരവധി മിഷനുകളിലും വടക്കനാട് കൊമ്പന്റെയും കലൂർ കൊമ്പന്റെയും സാന്നിധ്യമുണ്ടായിരുന്നു.